ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ നന്ദയാണ് എല്ലാവരും കുറ്റം പറയുന്നത്. നന്ദു സത്യങ്ങൾ അറിഞ്ഞത് ശരി സമ്മതിച്ചു, നന്ദയുടെ ഭാഗത്ത് നിന്ന് അറിഞ്ഞത് തന്നെയാണ്. എന്നാൽ നന്ദ മനഃപൂർവ്വം ഗൗതമിന്റെയും പിങ്കിയുടെയും ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് നന്ദ മനഃപൂർവ്വം ചെയ്തതാണെന്നാണ് ഇപ്പോ ഇന്ദീവരത്തിലെ സംസാരം. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? നന്ദയ്ക്ക് ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാനായിട്ട് നന്ദുവിനെ പഴയതുപോലെ ഗൗതമും പിങ്കിയും സ്നേഹിക്കുന്ന ഒരാളാക്കി മാറ്റാനായിട്ട് നന്ദയ്ക്ക് സാധിക്കുമോ? അതോ ഇനി ഈ പ്രശ്നം വീണ്ടും രൂക്ഷമാകുമോ? അത് ഏത് രീതിയിലായിരിക്കും നന്ദയെ ബാധിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിലുണ്ടായി. പിങ്കി വന്നതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അതെന്താണെന്ന് പ്രേക്ഷകർക്ക് തന്നെ അറിയാം, എന്തൊക്കെ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ വന്ന് നിൽക്കുന്നതെന്ന്. എന്നാൽ നമുക്കറിയാം നന്ദ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നന്ദയെ സ്നേഹിക്കുന്ന ഒരാൾക്കറിയാം, നന്ദയെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾക്കറിയാം നന്ദ ഒരിക്കലും ഇങ്ങനെ ചെയ്യത്തില്ല എന്ന്. എന്നാൽ ലക്ഷ്മി പോലും നന്ദയെ കുറ്റം പറയുന്നത് കണ്ടപ്പോഴാണ് ഭയങ്കര ഒരു സങ്കടം തോന്നിയത്. നന്ദയോടൊന്ന് ഇരുത്തിയൊന്ന് സംസാരിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ ചിലപ്പോൾ മാറിയേനെ. എന്തായാലും നന്ദയാണ് കുറ്റക്കാരിയാണെന്ന് മനസ്സിലാക്കിയ ലക്ഷ്മിയും ജഗന്നാഥനും മോഹിനിയും ഒക്കെ നന്ദയെ കുറ്റം പറയാനായിട്ട് തുടങ്ങി. അപ്പോൾ മോഹിനിക്കൊക്കെ ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി, ഒരു അവസരം കാത്തു കെട്ടി നിൽക്കുന്ന ഒരു രീതിയായിരുന്നു. ഒരു അവസരം കിട്ടി അത് കൃത്യമായിട്ട് വിനിയോഗിക്കുകയും ചെയ്തു. നന്ദ ഒരുപാട് പഴിച്ചു, നന്ദ മോശക്കാരിയാണ്, നന്ദ മനഃപൂർവ്വമാണ് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. പിങ്കിയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ കരിവാരി തേക്കാനായിട്ട് അന്ന് ഈ വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് പിങ്കിയും ഗൗതമും ഭയങ്കരമായിട്ട് സ്നേഹത്തോടെ നിൽക്കുന്നത്, അത്രത്തോളം എല്ലാവരുടെ മുന്നിൽ സ്നേഹത്തോടെ നിൽക്കുന്നതൊന്നും നന്ദയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നും അതുകൊണ്ടാണ് നന്ദ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നൊരു തരത്തിലായിരുന്നു കഥ അവസാനം വന്നെത്തിയത്. മാത്രമല്ല ഒരുപാട് മോഹിനിയും ജഗന്നാഥനും ലക്ഷ്മിയൊക്കെ കുറ്റപ്പെടുത്തുന്നത് കണ്ടിട്ടും ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന് ഗൗതമിനും ഭയങ്കര സങ്കടമായി. മോഹിനി പറഞ്ഞത് നന്ദു ഇനി എങ്ങനെ ഗൗതമിനെയും പിങ്കിയെയും സ്നേഹിക്കും, ഇനി അവൻ ഇപ്പോ പറയുന്നില്ലേ അവന്റെ അമ്മയും അച്ഛനും അല്ല അതെന്ന്, ഇനി അവൻ എങ്ങനെ സ്നേഹിക്കാനാണ്, അവൻ ഇനി എങ്ങനെ വിശ്വസിക്കാനാണ് എന്ന് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഗൗതമിനെ കുറിച്ചും നന്ദയെക്കുറിച്ചും ഒക്കെ പറയുന്നത് കേട്ടപ്പോ, മോഹിനി പറയുന്നത് കേട്ടപ്പോൾ ഗൗതമിന് അതൊന്നും സഹിച്ചില്ല. ഗൗതം ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. എന്നിട്ടൊന്നും നിർത്തുന്നുണ്ടോ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ചൂടേറ്റി ചൂടേറ്റി വലിയൊരു പ്രശ്നമാക്കി മാറ്റാതെ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ഗൗതം ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ആ സമയത്തായിരുന്നു ഒരു കോളിംഗ് ബെൽ അടിച്ചത്. ലക്ഷ്മി പറഞ്ഞു, മോഹിനി നീ ഒന്ന് പോയി കതക് തുറക്കാമോ, ഒന്ന് തുറന്നിട്ട് ആരാണെന്ന് നോക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ നേരെ മോഹിനി പോയി കതക് തുറന്നു. കതക് തുറന്നപ്പോ സാക്ഷാൽ നന്ദയായിരുന്നു മോഹിനിയുടെ മുന്നിൽ നിന്നത്.
അപ്പൊ നന്ദയെ കണ്ടപാടെ തന്നെ മോഹിനി ആ വീട്ടിൽ നിന്നും ഇറക്കി വിടാനായിട്ട് നോക്കി. നീ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം, നീ എന്ത് ധൈര്യത്തിലാണ് ഈ വീട്ടിലോട്ട് വന്നത്, നീ ഈ വീട്ടിലോട്ട് വന്നതിന്റെ ഉദ്ദേശം എന്താണ്, എന്താണ് നിന്റെ ആവശ്യം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നാൽ എനിക്കൊന്നും വേണ്ട, ഇപ്പൊ എനിക്കറിയാം നിങ്ങൾ പറയുന്നത് എല്ലാം ന്യായം തന്നെയാണ്, പക്ഷേ എനിക്ക് നന്ദുവിനെ ഒന്ന് കാണണം, പിങ്കിയെ ഒന്ന് കാണണം, എനിക്ക് അവരോടൊന്ന് സംസാരിച്ചാൽ മാത്രം മതി എന്ന് നന്ദ ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് മോഹിനി തയ്യാറാകാതിരുന്നപ്പോ നന്ദ ഉറപ്പിച്ചു പറഞ്ഞു, ഞാൻ ഇവിടെ നിന്ന് അവരെ കണ്ടിട്ടേ പോകുന്നുള്ളൂ, അല്ലാതെ ഞാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ നിന്ന് അവരെ കണ്ട് സംസാരിച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന് നന്ദ വാശി പിടിച്ചു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് മോഹിനി തയ്യാറാകാതിരുന്നപ്പോ നന്ദ മോഹിനിയെ പിടിച്ചു തള്ളിക്കൊണ്ട് അകത്തോട്ട് കയറിപ്പോയി. അകത്തോട്ട് കയറി വന്ന ഉടനെ തന്നെ ഗൗതം നന്ദയെ പിടിച്ചു നിർത്തി. എന്നിട്ട് പറഞ്ഞു, നീ അവിടെ നിൽക്ക്, നീ അകത്തോട്ട് കയറരുത്, നിനക്ക് എന്ത് ഇത്രത്തോളം നിന്റെ മനസ്സ് ഇത്രത്തോളം പുഴുത്തുപോയി, എന്ത് സ്വഭാവമാണ് നിന്റേത്? ലക്ഷ്മി ഒരുപാട് കുറ്റപ്പെടുത്തി. നിന്നെ ഞാൻ അത്രത്തോളം സ്നേഹിച്ചതാണ്, പക്ഷേ നീ എനിക്ക് തന്നെ തിരിച്ചടി നീ തന്നു. അന്ന് ആ കുഞ്ഞിനെ കൊണ്ടുപോയപ്പോ അഭിമന്യുവിനെ, എന്റെ അഭിമോനെ എടുത്തോണ്ട് പോയ സമയത്ത് നിന്നെ തടഞ്ഞതാണ്. നീ പോകരുത് മോളെ, പോകരുത്, കുഞ്ഞിനെ ഇവിടെ നിന്നും കൊണ്ട് നീ പോകരുതെന്ന് ഞാൻ ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ നീ അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം എന്റെ കുഞ്ഞിനെ നീ കൊക്കയിലെറിഞ്ഞ് ബലിയാടാക്കി. എന്നിട്ട് കുഞ്ഞ് മരിച്ചു, പക്ഷെ നീ ജീവനോട് ഇരുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അത് മാത്രമല്ല, ആ കുഞ്ഞ് ഏതെങ്കിലും ഒരിടത്ത് ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ നിന്നോട് ക്ഷമിച്ചേനെ, പക്ഷെ അതുണ്ടാകാത്തത് കൊണ്ട് ഇനി ഒരിക്കലും ഞാൻ നിന്നോട് ക്ഷമിക്കത്തില്ല എന്ന് ലക്ഷ്മി ആവർത്തിച്ചു പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ട് ഗൗതം ഒന്നും മിണ്ടാതെ നിന്നു. നന്ദ ആവർത്തിച്ചു പറഞ്ഞു, ഞാൻ മനഃപൂർവ്വം ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്കാണ്, ഞാൻ സമ്മതിക്കുന്നു, പക്ഷേ ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല എന്നും എനിക്ക് പിങ്കിയെ ഒന്ന് കണ്ടാൽ മാത്രം മതി, എനിക്ക് അവൾക്കറിയാം ഇപ്പൊ ഒരു അമ്മയുടെ വേദന എന്താണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു പക്ഷെ അവൾക്ക് മനസ്സിലാകും, എന്നെ ഒന്ന് അനുവദിച്ചാൽ മതി എന്ന് മാത്രം നന്ദ കരഞ്ഞു പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് ഗൗതമോ മോഹിനിയോ ലക്ഷ്മിയോ ജഗന്നാഥനോ തയ്യാറായിരുന്നില്ല. ഈ ശബ്ദം കേട്ടിട്ട് താഴോട്ട് കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്ന പിങ്കി കാണുന്നത് നന്ദയാണ്. ഗൗതമിന്റെ മുന്നിലെ കേണപേക്ഷിച്ച് കൈകൂപ്പി അപേക്ഷിച്ച് എനിക്ക് പിങ്കി ഒന്ന് കണ്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞു നിൽക്കുന്ന നന്ദയെയാണ് പിങ്കി കണ്ടത്. അതുകൂടി കണ്ടപ്പോ പിങ്കിക്ക് ഭയങ്കര ഒരു ദേഷ്യം കൂടി. എന്റെ മോനെ എന്നിൽ നിന്നും അടർത്താനായിട്ട് നോക്കിയ, എന്റെ മോന്റെ മനസ്സിലെ സത്യങ്ങൾ പറഞ്ഞ് അവരെ വേദനിപ്പിച്ച് ഇപ്പോ ഞങ്ങളിൽ നിന്നും അടർത്തി മാറ്റിയ അവള് ഈ ഇന്ദിവരത്തിൽ കയറി വന്നിട്ട് എന്നെ കാണണമെന്ന് എന്ത് ധൈര്യത്തോടു കൂടിയാണ് സംസാരിക്കുന്നത് എന്ന് പിങ്കിയുടെ മനസ്സിൽ തോന്നി. പിങ്കി ഓടി വന്ന് നന്ദയെ പിടിച്ചു തള്ളി. നന്ദ പോയി വീഴാനായിട്ട് പോയി. അതിനുശേഷം പതുക്കെ നന്ദ വന്നിട്ട് പിങ്കിയോട് പറയുവാണ്, എനിക്കറിയാം പിങ്കി, എനിക്കറിയാം നീ ഇപ്പൊ എന്ത് ദേഷ്യമാണ് നിന്റെ മനസ്സിലുള്ളത്, ഒരു അമ്മയുടെ മനസ്സിലുള്ള ദേഷ്യം തന്നെയാണ് നീ എന്നോട് പ്രകടിപ്പിച്ചത്, എനിക്കറിയാം.
നിനക്ക് ഒരു അമ്മയുടെ വേദന എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവും. നീ ആ ഒരു വേദനയാണ് നീ ഇപ്പോൾ എന്നോട് പ്രകടിപ്പിച്ചത്. പക്ഷേ നീ കാണിക്കുന്നതെല്ലാം ന്യായം തന്നെയാണ്. എന്നാൽ എനിക്ക് ഒരു അവസരം താ, നീ ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക്, എനിക്ക് നന്ദുവിനെ ഒന്ന് കാണാനായിട്ട് അനുവദിക്ക്, ഞാൻ നന്ദുവിനോട് സംസാരിക്കാം. പക്ഷേ നന്ദ ചെയ്ത ഈ ഒരു തെറ്റിനെ തന്നെ പിങ്കി വീണ്ടും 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 ചൂണ്ടിക്കാണിച്ച് സംസാരിക്കുമ്പോൾ നന്ദ ആവർത്തിച്ചു പറഞ്ഞു, എനിക്ക് സാധിക്കും, നന്ദുവിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിക്കും. അപ്പോ പിങ്കി ചോദിച്ചു, അത് എങ്ങനെ? എന്റെ മകൻ ഇത് ഞങ്ങൾ അത്രത്തോളം സ്നേഹിച്ചിരുന്നു, പക്ഷേ ഇപ്പൊ അവൻ ഈ ഒരു കാര്യം കേട്ടിട്ട് എന്റെ അമ്മയും അച്ഛനും എവിടെയാണ്, ആരായിരിക്കും എന്റെ അമ്മയും അച്ഛനും, എന്തിനായിരിക്കും അവരെന്നെ ഉപേക്ഷിച്ചത്, ഈ ഒരു കാര്യം തന്നെയാണ് അവൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ കരഞ്ഞ് ആ ഒരു ബാത്റൂമിൽ കയറി കുറ്റിയിട്ടിരിക്കുവാണ്. ഇനി നീ എന്ത് പറഞ്ഞിട്ട് അവനെ വിശ്വസിപ്പിക്കാനാണെന്ന് ചോദിച്ചപ്പോ പിങ്കിയോട് നന്ദ പറഞ്ഞു, ഞാനൊരു ഡോക്ടറാണ് പിങ്കി, ഇതുപോലുള്ള ഒരുപാട് സിറ്റുവേഷൻസ് എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. എനിക്ക് ആ ഒരു സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യാനായിട്ടും പറ്റും. ഞാൻ ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യും. ഞാൻ എന്നിട്ട് നന്ദുവിനോട് സംസാരിക്കും. എനിക്ക് നന്ദുവിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുമെന്ന് പിങ്കിയുടെ മനസ്സിൽ ഒരു വെളിച്ചം കൊണ്ടുവരാനായിട്ട്, ആ ഒരു പ്രതീക്ഷ കൊണ്ടുവരാനായിട്ട് നന്ദയ്ക്ക് സാധിച്ചു. അപ്പോ ഗൗതമും ലക്ഷ്മിയൊക്കെ എതിർത്ത് പറഞ്ഞു, വേണ്ട മോളെ, ഇവളെ വിശ്വസിക്കരുത്, ഇവളെ ഇനി നന്ദുവിനെ കാണാൻ പോലും അനുവദിക്കരുത്, നന്ദുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകരുത് എന്ന് അവരെ ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ പിങ്കിക്ക് അവരെ ഒന്നുമല്ല, തന്റെ മകനായിരുന്നു ഏറ്റവും വലുത്. അതുകൊണ്ട് തന്റെ മകന്റെ അടുത്തേക്ക് കൊണ്ടുപോകാമെന്നും മകനോട് സംസാരിക്കാമെന്നും എന്റെ മകനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നന്ദയുടെ കൈയും പിടിച്ച് നേരെ പിങ്കി അകത്തേക്ക് പോയി നന്ദുവിന്റെ റൂമിലെത്തി. എന്നിട്ട് നന്ദുവിനോട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പൊ നന്ദു അകത്താണ്. നന്ദ ചോദിച്ചു, മോനെ ഞാൻ ഡോക്ടർ ആന്റിയാണ്, മോൻ പുറത്തേക്ക് ഇറങ്ങി വരൂ. എന്നാൽ ഞാൻ വരത്തില്ല, ഞാൻ ആന്റിയോട് ദേഷ്യമാണ്. എന്തിനാണെന്ന് ചോദിച്ചപ്പോ ആന്റി എന്നോട് സത്യം പറഞ്ഞില്ല, ഈ സത്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ടും എന്നോട് പറയാത്തതെന്താ, അതുകൊണ്ടാണ് ഞാൻ ആന്റിയോട് പിണക്കമാണെന്ന് പറയുകയും. എന്നാൽ ഇപ്പോ മോൻ ആലോചിച്ചു നോക്ക്, ഒരു സുഹൃത്ത് മോനോട് ഒരു കാര്യം പറഞ്ഞിട്ട്, ഒരു സത്യം പറഞ്ഞിട്ട് ഇതാരോടും പറയരുത് എന്ന് മോനോട് ആവശ്യപ്പെടുവാണ്. ആ സമയത്ത് നന്ദുമോൻ ആ സത്യം മറ്റുള്ളവരോട് പറയുമോ അതോ ഇല്ലയോ? ഇപ്പൊ നന്ദു പറഞ്ഞു, ഇല്ല, ഞാൻ ആരോടും പറയത്തില്ല. എന്റെ സുഹൃത്ത് എന്നോടൊരു രഹസ്യം പറഞ്ഞിട്ട് പറയരുതെന്ന് പറഞ്ഞാൽ ഞാൻ ആരോടും പറയത്തില്ലെന്ന് പറയുകയും, എന്നാൽ ഇതേ കാര്യം മാത്രമേ ഞാനും ചെയ്തുള്ളൂ. മോന്റെ പപ്പയും അമ്മയും എന്നോടൊരു രഹസ്യം പറഞ്ഞു, ആ രഹസ്യം ഞാൻ ആരോടും പറഞ്ഞില്ല, അത് തെറ്റാണോ എന്നൊക്കെ പറഞ്ഞു. ഗൗരിയുടെ പേരും പറഞ്ഞിട്ടും നന്ദുവിന്റെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിച്ചു. എന്നാൽ ഒരുപാട് സംസാരിച്ചിട്ടും നന്ദുവിന്റെ മനസ്സ് മാറാതെ നന്ദു ഇപ്പോഴും ഗൗതമും പിങ്കിയും തന്റെ അമ്മയും അച്ഛനും അല്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞപ്പോ നന്ദ വീണ്ടും ഒരു കാര്യം പറഞ്ഞു. ഈ ലോകത്തില് നന്ദുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരാണ്?
നന്ദുവിന്റെ പപ്പയല്ലേ, നന്ദുവിനെ ദത്തെടുക്കുന്ന ടൈമില് നന്ദുവിനേക്കാൾ നല്ലൊരു യോഗ്യരായ കുട്ടികൾ ഉണ്ടായിരിക്കാം. പക്ഷെ അവർക്ക് നന്ദുവിനെ ഇഷ്ടപ്പെട്ടു. നന്ദുവിന്റെ ഈ ഒരു വയ്യാത്ത കാല് ഇഷ്ടപ്പെട്ടു. ആ ഒരു കാല്, വയ്യാത്ത കാല് നിന്റെ ഒരു കുറവാണെന്ന് അവർ കരുതിയില്ല. നിന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവർ ദത്തെടുത്തത്, നിന്നെ പൊന്നുപോലെ സ്വന്തം മകനായിട്ട് വളർത്തിയത്. അപ്പോൾ നീ ആ ഒരു നന്മ മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു സ്നേഹം നീ മനസ്സിലാക്കുക എന്ന് പറഞ്ഞപ്പോൾ നന്ദുവിന് തിരിച്ചും പറയാനായിട്ടൊരു മറുപടി ഉണ്ടായിരുന്നില്ല. നന്ദയുടെ വാക്കുകൾ വിശ്വസിക്കുന്ന ഒരു രീതിയായിരുന്നു അതിനുശേഷം നന്ദുവിന്റെ പെരുമാറ്റം. ഇനി എന്തായിരിക്കും സംഭവിക്കുക? നന്ദ പറഞ്ഞ കാര്യങ്ങൾ നന്ദു വിശ്വസിക്കുമോ? തന്റെ ഗൗതമിനെയും പിങ്കിയെയും പഴയതുപോലെ തന്നെ നന്ദു സ്നേഹിക്കാനായിട്ട് തുടങ്ങുമോ? അങ്ങനെ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി നന്ദയുടെ മനസ്സിലുള്ള ആ ഒരു രഹസ്യം കൂടി ഗൗതം അറിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാം പൂർത്തിയാകും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.